മകരവിളക്കിനോടനുബന്ധിച്ച് പമ്പയിലേക്ക് സർവീസ് നടത്തുന്നതിന് തൊള്ളായിരം ബസ്സുകൾ സജ്ജമാക്കിയിട്ടുണ്ടെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി K B ഗണേഷ് കുമാർ പറഞ്ഞു. ആവശ്യമെങ്കിൽ നൂറ് ബസ്സുകൾ കൂടി അനുവദിക്കുമെന്നും മന്ത്രി അറിയിച്ചു. പമ്പയിൽ നടന്ന അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. കൂടുതൽ ബസ്സുകൾ സർവീസ് നടത്തുന്നതനുസരിച്ച് പമ്പ ഹിൽടോപ്പിൽ പാർക്കിങ്ങിന് കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തും. പരാതികൾ കുറഞ്ഞ ഒരു സീസണായിരുന്നു ഇത്തവണത്തേതെന്ന് മന്ത്രി പറഞ്ഞു.
ഈ വണ്ടി കേടായി കിടക്കുമ്പോൾ എടുക്കാൻ ക്രെയിന്, പോലീസിൻ്റെ പോലും ക്രെയിൻ ഉപയോഗിക്കാൻ കാലാവധി കഴിഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പ്രത്യേകമായ അനുമതി നൽകി. പതിനഞ്ച് വർഷം കഴിഞ്ഞ ക്രെയിൻ ഉപയോഗിച്ചോളാൻ പറഞ്ഞുകൊണ്ട് ക്രെയിനിന് ഷോർട്ടേജ് ഉണ്ടായില്ല. പോലീസിൻ്റെ തന്നെ ആദ്യം ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് മന്ത്രി എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ അപ്പം തന്നെ നിയമത്തിലൊരു വ്യവസ്ഥയുണ്ട്. പോലീസിൻ്റെ, ഫയർഫോഴ്സിൻ്റെയും എം വി ഡിയുടെയും ഫോറസ്റ്റിൻ്റെയൊക്കെ വാഹനങ്ങളെ പതിനഞ്ച് വർഷം കഴിഞ്ഞാലും ഉപയോഗിക്കാം. അതിൻ്റെ ഉത്തരവ് സർക്കാർ ഇറക്കിയിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ ഇറങ്ങിക്കഴിഞ്ഞു. ഇപ്പം മുപ്പത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിരിക്കണം, നിലവിൽ വരും. നിലവിൽ വന്നു കഴിഞ്ഞു. പോലീസിൻ്റെ വണ്ടി, ഫയർഫോഴ്സിൻ്റെ വണ്ടി, ഫോറസ്റ്റിൻ്റെ വണ്ടി, ഹെൽത്ത് ആംബുലൻസുകൾ, എം വി ഡിയുടെ വണ്ടി, ഇതെല്ലാം പതിനഞ്ച് വർഷം കഴിഞ്ഞാലും ഉപയോഗിക്കാം. കാരണം യൂണിഫോംഡ് ഫോഴ്സിൻ്റെ എമർജൻസി വെഹിക്കിൾസാണ് അതെല്ലാം. അപ്പോൾ അങ്ങനെ ക്രെയിൻ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ അതിന് അനുവാദം കൊടുത്തു. അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ഇറങ്ങിയതിന് ശേഷമാണ്. അപ്പം ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ടൊക്കെ അവർക്ക് പല കാര്യങ്ങളും പെട്ടെന്ന് തന്നെ മാറ്റാൻ കഴിഞ്ഞു പോലീസിനും എം വി ഡിക്കും. പോലീസും എം വി ഡിയും കൂടെ ചേർന്നുകൊണ്ടുള്ള ഈ ഒരു സേഫ് സോൺ പദ്ധതി ഒരു വലിയ വിജയമാണ്. കാരണം അത് നല്ല രീതിയിൽ ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നു. കാരണം റിപ്പയറായി കിടക്കുന്ന വണ്ടികൾ, അപകടത്തിൽപ്പെടുന്ന വണ്ടികൾ, ഇതെല്ലാം എടുത്തു മാറ്റുന്നതുകൊണ്ട് ട്രാഫിക് കുരുക്കൊഴിവാവുകയാണ്. പിന്നെ ഒരു അഞ്ചാറ് ആറേഴ് ബ്ലാക്ക് സ്പോട്ട് ഇപ്പോൾ പറഞ്ഞു സൂചിപ്പിച്ചു. അതിന് ഇപ്രാവശ്യം അവിടെ ആളെ നിർത്തിയിട്ട് എം വി ഡി ഉദ്യോഗസ്ഥരെ നിന്നുകൊണ്ട് ടേണിങ്ങിലുള്ള ഓവർടേക്കിംഗ് പോലീസും കൂടി സഹകരിച്ചുകൊണ്ട് ഒഴിവാക്കാം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആ ഒരു ബ്ലോക്ക് ഒഴിവായി. ഈ ടേണിങ്ങിൽ വന്ന് ഓവർടേക്ക് ചെയ്ത് വരുമ്പോൾ അപകടം ഉണ്ടാവാനും ബ്ലോക്ക് ഉണ്ടാവാനും സാധ്യതയുണ്ട്. അവിടെയെല്ലാം ഡിവൈഡർ വയ്ക്കാനുള്ള ഒരു പ്രപ്പോസൽ ഈ മകരവിളക്ക് കഴിഞ്ഞ ഉടൻ തന്നെ M V D Pathanamthitta R T O കൂടിയായ ശ്യാമിനോട് പി ഡബ്ല്യു ഡിയുമായി ആലോചിച്ച് പ്രപ്പോസൽ റോഡ് സേഫ്റ്റി അതോറിറ്റിയിലേക്ക് തരാനും ഈ മാസം തന്നെ കൂടുന്ന യോഗത്തിൽ അത് പാസ്സാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അടുത്ത വർഷം വരുമ്പോഴേക്കും കറക്റ്റായിട്ട് ഇതുണ്ടാവും, അവിടെ ഉണ്ടാവും. ഈ ഡിവൈ ഈ ടേണിങ്ങുകളെല്ലാം ഡിവൈഡർ വെച്ച് പിന്നെ നമ്മൾ ഓവർടേക്ക് ചെയ്യാത്ത വിധത്തിലാക്കാൻ വേണ്ടിയുള്ള, അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടും. അപ്പോൾ ഒരു ഒരു ആറേഴെട്ട് ബ്ലാക്ക് സ്പോട്ടുകൾ ഇതേ വിഷയത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അത് ഒഴിവായി കിട്ടും എന്നുള്ളതാണ് അവരുടെ ശുപാർശ. അത് അംഗീകരിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ഉടൻ തന്നെ ഈ മാസം തന്നെ പ്രപ്പോസൽ ജനുവരിയിൽ തന്നെ എസ്റ്റിമേറ്റോടുകൂടി പ്രപ്പോസൽ തരിക, പാസ്സാക്കി തരുന്നതായിരിക്കും.
പമ്പയിൽ വന്ന് അയ്യപ്പന്മാരുമായി സംസാരിച്ചിരുന്നു. കെ എസ് ആർ ടി സിയുടെ സേവനങ്ങളിൽ സംതൃപ്തരാണ് അയ്യപ്പന്മാർ എന്ന് ബോധ്യപ്പെട്ടു. മികച്ച രീതിയിൽ K S R T C സർവീസുകൾ നടക്കുന്നത് നേരിൽ കണ്ട് ബോധ്യപ്പെട്ടതായും മന്ത്രി പറഞ്ഞു. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ഇത്തവണ റോഡ് അപകടങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്തില്ല എന്നതും ആശ്വാസകരമാണ്. റോഡ് അപകടങ്ങൾ കുറയ്ക്കുവാൻ കൂടുതൽ സംവിധാനങ്ങൾ അടുത്ത സീസണിലും ഒരുക്കുമെന്നും മന്ത്രി അറിയിച്ചു.
പിന്നെ അരുൺ പറഞ്ഞതുപോലെ ഷറഫ് ഒരു എണ്ണൂറ്റമ്പത് വണ്ടിയാണ് ഇപ്പോൾ ഓഫർ ചെയ്തിരിക്കുന്നത്. തൊള്ളായിരം വണ്ടി റെഡിയാണ് എന്നെനിക്ക് റിപ്പോർട്ട് തന്നെ. വേണമെങ്കിൽ ആയിരം വണ്ടി ഓടിക്കാമെന്നും സമ്മതിച്ചിട്ടുണ്ട്. അത് നമ്മൾ തരുന്നതായിരിക്കും. പക്ഷെ അത് വരുമ്പോൾ ഈ ഹിൽ ടോപ്പിൻ്റെ അവിടെ കഴിഞ്ഞ പ്രാവശ്യം പാർക്ക് ചെയ്യാൻ ദേവസ്വം ബോർഡ് സൗകര്യം ചെയ്തില്ല. അപ്പോൾ അത് നമുക്കൊരു കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കി ആ ദിവസം. അങ്ങനെ ആ സൗകര്യം നേരത്തെ പോലീസ് ഇടപെട്ട് ചെയ്ത് തന്നാൽ വളരെ പെട്ടെന്ന് തന്നെ മകരജ്യോതി ദർശനം കഴിഞ്ഞ് ഇറങ്ങി വരുന്ന ഭക്തരെ നമുക്ക് ഇവിടുന്ന് നാടുകളിലേക്ക് അവരെ സ്ഥലങ്ങളിലേക്ക് പെട്ടെന്ന് അയക്കാനായിട്ട് നമുക്ക് കഴിയും. കഴിയുന്ന ഡയറക്റ്റ് ബസ്സുകൾ ഇവിടുന്ന് തന്നെ, കാരണം നിലയ്ക്കൽ പോയി ആളെ കയറ്റി പോകുന്നതിനേക്കാൾ നിറയുന്ന നിറയുന്ന ബസ്സുകൾ അപ്പോൾ തന്നെ നമുക്കങ്ങ് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും. ദേവസ്വം ബോർഡും മറ്റ് ശബരിമല ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്നും എ ഡി എമ്മിൻ്റെ ഭാഗത്തുനിന്നും ഒക്കെ ഉണ്ടാകുന്ന സഹകരണത്തിന് നന്ദിയുണ്ട്. പരാതികൾ വളരെ കുറഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം മറ്റ് പൊതുരംഗത്ത് നിൽക്കുന്നവർക്കും ഇക്കാര്യത്തിൽ പരാതി പറയാൻ അവസരം ഉണ്ടാക്കാതെ പ്രവർത്തിക്കുന്ന എം വി ഡി, അതുപോലെ തന്നെ K S R T C. ഞാനിപ്പോൾ വന്നിറങ്ങിയപ്പോൾ അയ്യപ്പന്മാരോട് സംസാരിച്ചു. അവരും കെ എസ് ആർ ടി സിയുടെ സേവനത്തിൽ വളരെ സംതൃപ്തരാണ്, വളരെ നല്ല സംതൃപ്തിയോടെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് K S R T C ഉദ്യോഗസ്ഥരും ജീവനക്കാരും വളരെ നല്ല ജീവൻ.
പമ്പ ശ്രീരാമസാകേതം ഹാളിൽ നടന്ന അവലോകന യോഗത്തിൽ ഗതാഗത വകുപ്പ് joint commissioner Pramod Shankar, special officer doctor Arun S Nair തുടങ്ങി വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. News bureau, Pamba.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, thirty two inch L E D T V, recliner chair with foot rest, laptop charger, every chair U S B charging, reading lamp, different ambient light system, full open curtain system, three M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി?